നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നടന്നിട്ടുള്ള CPO പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ 50 GK questions ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത് LDCക്ക് പ്രിപ്പയർ ചെയ്യുന്നവരായിക്കോട്ടെ, LPUPക്ക് സ്പെസിഫിക് ടോപ്പിക്സ് പ്രിപ്പയർ ചെയ്യുന്നവരായിക്കോട്ടെ, നിങ്ങൾ ഇതൊരു മോഡൽ ക്വസ്റ്റ്യൻ പോലെ തന്നെ എടുക്കുക. 2024 നടന്ന എല്ലാ ചോദ്യ പേപ്പറും നിങ്ങൾ വിശകലനം ചെയ്ത് ഏതൊക്കെ ഏരിയയിൽ നിന്നാണോ PSC ചോദിക്കുന്നത് അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഓക്കെ, ക്വസ്റ്റ്യൻ നമ്പർ 1. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ബ്രിട്ടീഷ് ഇന്ത്യയിൽ നടപ്പാക്കിയ സൈനിക സഹായ വ്യവസ്ഥയെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന ഏവ? 1. സൈനിക സഹായ വ്യവസ്ഥ നാട്ടുരാജാക്കന്മാർക്ക് പരിപൂർണ അധികാരം നൽകി. 2. സൈനിക സഹായ വ്യവസ്ഥയിൽ ചേരുന്ന നാട്ടുരാജാവ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഒരു സ്ഥിരം സൈന്യത്തെ നിലനിർത്തണം. 3. സൈനിക സഹായ വ്യവസ്ഥയിൽ ചേരുന്ന നാട്ടുരാജാവിന് മറ്റ് വിദേശ രാജ്യങ്ങളുമായി ബന്ധം സ്ഥാപിക്കാം. 4. സൈനിക സഹായ വ്യവസ്ഥയിൽ ചേരുന്ന നാട്ടുരാജ്യം ഒരു ബ്രിട്ടീഷ് റെസിഡന്റിനെ തലസ്ഥാനത്ത് നിലനിർത്തണം. ഇത് നമ്മൾ പലപ്പോഴും SCERT ചർച്ച ചെയ്തിട്ടുള്ളൊരു ചോദ്യം തന്നെയാണ്. എന്താണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ ബി ആണ് അല്ലെ? അതായത് സൈനിക സഹായ വ്യവസ്ഥയിൽ ഏത് നാട്ടുരാജാവാണോ ചേരുന്നത് അവര് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഒരു സ്ഥിരം സൈന്യത്തെ അവരുടെ രാജ്യത്ത് നിലനിർത്തണം. എന്നിട്ട് അവർക്ക് ചെലവിന് കൊടുക്കുകയും വേണം അല്ലെ? അത് ശരിയാണ്. അതുപോലെ 4, സൈനിക സഹായ വ്യവസ്ഥയിൽ ചേരുന്ന നാട്ടുരാജ്യം ഒരു ബ്രിട്ടീഷ് റെസിഡന്റിനെ തലസ്ഥാനത്ത് നിലനിർത്തുകയും വേണം. ഈ രണ്ട് സ്റ്റേറ്റ്മെന്റ്സും ശരിയാണ്. നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. പെർമനന്റ് സെറ്റിൽമെന്റ് ആക്ട് ആയിക്കോട്ടെ, അതുപോലെ എന്താണ് ദത്തവകാശ നിരോധന നിയമം ആയിക്കോട്ടെ, ഇതൊക്കെ നിങ്ങൾ കൃത്യമായിട്ടൊന്ന് വായിച്ചിട്ട് നോക്കുക. അടുത്തത് 2, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ രണ്ടാം ലോക മഹായുദ്ധത്തിൽ സഖ്യശക്തി സഖ്യത്തിൽ ഉൾപ്പെടാത്തവര് ആരൊക്കെയായിരുന്നു എന്നാണ്. അച്ചുതണ്ടും സഖ്യമൊക്കെ നമുക്കറിയാം. ആരൊക്കെയാണ് രണ്ടാം ലോക മഹായുദ്ധത്തിൽ സഖ്യശക്തിയിൽ ഉൾപ്പെടാത്തവ എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. Japan, England, Germany, France. Answer ഏതാണ്? ഓപ്ഷൻ സി ആണ് അല്ലെ? ജപ്പാനും ജർമ്മനിയും ഉൾപ്പെട്ടിട്ടില്ല, ഇംഗ്ലണ്ടും ഫ്രാൻസുമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. 3, താഴെ കൊടുത്തിരിക്കുന്ന വിവരണങ്ങളിൽ നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഇന്ത്യയിൽ ആരംഭിച്ച ദേശീയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടാത്തവ ഏവ? നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്ത ദേശീയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടാത്തത് ബംഗാൾ ദേശീയ സർവകലാശാല, ജാമിയ മിലിയ ഡൽഹി, ഡൽഹി സർവകലാശാല, ശാന്തി നികേതൻ. ഏതൊക്കെയാണ്? ഓപ്ഷൻ ഡി ആണ്. ഏതൊക്കെയാ ഉൾപ്പെടാത്തത്? 1, ഡൽഹി സർവകലാശാലയും ശാന്തി നികേതനും, ഇത് രണ്ടും ഉൾപ്പെടുന്നില്ല. ബാക്കി ഈ രണ്ടെണ്ണം ബംഗാൾ ദേശീയ സർവകലാശാല, ജാമിയ മിലിയ, ജാമിയ മിലിയ എല്ലാവർക്കും അറിയായിരിക്കും. ഈ രണ്ടെണ്ണം നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്ത നാഷണൽ എഡ്യൂക്കേഷണൽ സ്ഥാപനങ്ങളാണ്. അടുത്തത് 4, താഴെ കൊടുത്തിരിക്കുന്ന വിവരങ്ങളിൽ തമിഴ് സംഘ കാലഘട്ടത്തിലെ രാജവംശങ്ങളിൽ ഉൾപ്പെടാത്തവ. ഇപ്പൊ സ്ഥിരമായിട്ട് തമിഴ് സംഘകാലഘട്ടം ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് അതും കൂടെ ഒക്കെ കൃത്യമായിട്ടൊന്ന് നോക്കിയിട്ട് പോകാം കേട്ടോ. പ്രത്യേകിച്ച് രാജവംശം ഇപ്പൊ ചോദിച്ചു. ഇതിന് തൊട്ട് മുമ്പത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിഗ്രിക്കാർക്ക് നമ്മുടെ തിണകളെ പറ്റിയിട്ടൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്, തിണകളും ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഭൂപ്രദേശത്തെ പറ്റി, കുറിഞ്ചി അതിനെ പറ്റിയിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടെ നോക്കിയിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക, പെട്ടെന്ന് വായിക്കാത്ത വരുന്നില്ല. അപ്പൊ എന്താണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്? തമിഴ് സംഘ കാലഘട്ടത്തിലെ രാജവംശങ്ങളിൽ ഉൾപ്പെടാത്തത് ഏവ എന്നാണ് ചോദ്യം. ചേര രാജവംശം, മൂഷക രാജവംശം, ആയ് രാജവംശം, ചോള രാജവംശം. ഏതാണ്? ഓപ്ഷൻ സി ആണ്. ഏതൊക്കെയാ? മൂഷക രാജവംശവും ആയ് രാജവംശവും തമിഴ് സംഘകാലമല്ല. ചേരനും ചോളനുമാണ് പ്രധാനപ്പെട്ട രാജവംശങ്ങൾ. അടുത്തത്, താഴെ കൊടുക്കുന്ന പ്രസ്താവനകളിൽ റഷ്യൻ വിപ്ലവത്തിൽ ഉൾപ്പെടാതിരുന്ന പ്രസ്ഥാനങ്ങൾ ഏതാണ്? Kuomintang party, Bolshevik, Falang, Menshevik party. ഏതാണ് റഷ്യൻ വിപ്ലവത്തിൽ ഉൾപ്പെടാത്തത്? ഓപ്ഷൻ എ ആണ്. കുമിങ്താങ്ങും അതുപോലെ തന്നെ ഫലാങ് പാർട്ടി. ബോൾഷെവിക്കും മെൻഷെവിക്കുമാണ് പ്രധാനപ്പെട്ട എന്തുമായിട്ട് ബന്ധപ്പെട്ടത്? റഷ്യൻ വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടത്. അടുത്തത് 6, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ സൗരയൂഥത്തിലെ ആദ്യത്തെ രണ്ട് ഗ്രഹങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതാണ്? ബുധൻ, ചൊവ്വ, ശനി, ശുക്രൻ. ഓപ്ഷൻ ഡി ആണ്. ആരൊക്കെയാണ് ആദ്യത്തെ രണ്ട് ഗ്രഹങ്ങളിൽ ഉൾപ്പെടുന്നവര്? ബുധനും അതുപോലെ ശുക്രനും. അഗ്നിപർവ്വതങ്ങളിലൂടെ ബഹിർഗമിക്കുന്ന ശിലാദ്രവത്തിന്റെ പ്രഭവ മണ്ഡലത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് ആസ്തനോസ്ഫിയർ. അതെല്ലാവർക്കും അറിയാം. താഴെ നൽകിയിട്ടുള്ളവയിൽ മീസോസ്ഫിയറിന്റെ സവിശേഷതകൾ ഏതൊക്കെയാണ്? മീസോസ്ഫിയർ. അപ്പൊ ഇതും അന്തരീക്ഷത്തിൽ നിന്നാണ് മുകളിലത്തെ ചോദ്യവും. ക്വസ്റ്റ്യൻ നമ്പർ 8, താഴെ തന്നിട്ടുള്ളവയിൽ മീസോസ്ഫിയറിന്റെ സവിശേഷതകൾ ഏതൊക്കെയാണ്? മീസോസ്ഫിയർ നമ്മുടെ troposphere, stratosphere, thermosphere, ionosphere, mesosphere. ഇതിനകത്ത് മീസോസ്ഫിയറിന്റെ ചോദ്യമാണ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് ഏതൊക്കെയാണ് സവിശേഷത എന്നാണ് ചോദ്യം. ആൻസർ ഓപ്ഷൻ എ ആണ്, 1ഉം 4ഉം. അതായത് വൈദ്യുത ചാർജുള്ള അയോൺ കണികളുടെ സാന്നിധ്യമുള്ള പാളിയാണിത്. അതുപോലെ ഭൂമിയിൽ നിന്നും അയക്കുന്ന റേഡിയോ തരംഗങ്ങളെ പ്രതിഫലിപ്പിച്ച് ഭൂമിയിലേക്ക് തന്നെ അയക്കുന്ന പാളിയാണ് മീസോസ്ഫിയർ. അടുത്തത് കാരക്കോറം, സസ്കർ, പിർപ്പഞ്ചൽ എന്നീ പർവ്വതനിരകൾ ഉൾപ്പെടുന്ന ഹിമാലയം ഏതാണ്? ഓപ്ഷൻ എ ആണ്, കാശ്മീർ. അറബിക്ക, റോബസ്റ്റ, ലിബറിക്ക എന്നീ മൂന്നിനം ഏതുമായിട്ട് ബന്ധപ്പെട്ടതാണ്? അതിനകത്ത് ഒരെണ്ണം കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അല്ലെ? റോബസ്റ്റ, അറബിക്ക രണ്ടും നമുക്കറിയാം, കാപ്പി. ചാലിയാർ നദി ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? ഓപ്ഷൻ ഡി ആണ്, ഇളമ്പാരി മല. 12, ചന്ദ്രനിലെ ശിവശക്തി പോയിന്റ് ഏത് രണ്ട് ഗർത്തത്തിനിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്? എന്നാണ്? ഓപ്ഷൻ ബി ആണ്, മാൻസിനസ് സി, സിംബലിയസ് എൻ. 13, പ്ലാനിംഗ് കമ്മീഷന്റെ ഏറ്റവും പുതിയ പേരാണ് ഓപ്ഷൻ ഡി നീതി ആയോഗ്. ഹരിത വിപ്ലവത്തിന്റെ പിതാവ്, ഈസി ചോദ്യം, ഓപ്ഷൻ ഡി ആണ്, MS Swaminathan. ഗ്രാമവികസനത്തിന് ദേശീയ ഗ്രാമീണ വായ്പ നൽകുന്ന പ്രധാനപ്പെട്ട ധനകാര്യ സ്ഥാപനം ഏതാണ്? നബാർഡാണ്. സാധനങ്ങളുടെ വില തുടർച്ചയായി വർദ്ധിക്കുന്ന പ്രതിഭാസത്തിന് പറയുന്ന പേരെന്താണ്? ഓപ്ഷൻ സി ആണ്, പണപ്പെരുപ്പം. സാമ്പത്തിക വളർച്ച അളക്കുന്ന പ്രധാനപ്പെട്ട അളവുകോൽ ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് GDP. 2024-25 union budget പാർലമെന്റിൽ അവതരിപ്പിച്ചത് ആരായിരിക്കും?
ആരാണ്? Finance minister Nirmala Sitharaman. താഴെ പറയുന്ന പ്രസ്താവനകൾ ശരിയോ തെറ്റോ എന്ന് പരിശോധിക്കാം. ലോക്സഭയുടെയും രാജ്യസഭയുടെയും ഔദ്യോഗിക കാലാവധി 5 വർഷത്തിൽ നിന്നും 6 വർഷമാക്കിയത് 42-ാം ഭേദഗതിയിലൂടെയാണ്. അപ്പൊ ഇതിനകത്ത് ശരിയോ തെറ്റോ എന്ന് പരിശോധിക്കാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇതെല്ലാവർക്കും അറിയാം. അതുപോലെ സംസ്ഥാന ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന 5 വിഷയങ്ങൾ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത് 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും സ്വത്തവകാശം നീക്കം ചെയ്തത് ഈ 44-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. 42-ാം ഭേദഗതി സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും രാഷ്ട്രപതി നീലം സഞ്ജീവ റെഡ്ഡിയുമായിരുന്നു. ഇതിനകത്ത് ശരി തെറ്റ് അതാണ് ഓപ്ഷൻസ് നോക്കി എഴുതേണ്ടത്. ആൻസർ ഓപ്ഷൻ ബി ആണ്. ബിയും സിയും ആണ് ശരി അല്ലെ? ബിയും ശരിയാണ്, സിയും ശരിയാണ്. അടുത്തത് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളെ സാധൂകരിക്കുക. ലോക്സഭ ഒരു സ്ഥിരം സഭയാണ്, ആണോ? അല്ല. രാജ്യസഭയിലെ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത് FPTP അനുസരിച്ചിട്ടാണ്. അതുപോലെ ഇന്ത്യയിൽ ഇപ്പോൾ 543 ലോക്സഭ നിയോജക മണ്ഡലങ്ങളാണുള്ളത്. രാജ്യസഭയുടെ നടപടികൾ നിയന്ത്രിക്കുന്നത് സ്പീക്കറാണ്. ഇതിനകത്ത് എന്താണ് ഈ ഓപ്ഷൻ നോക്കിയിട്ട് തെറ്റാണ് ചോദിച്ചിരിക്കുന്ന ഓപ്ഷനകത്ത്. അപ്പൊ ആൻസർ ഞാനങ്ങ് പറയാം, ഓപ്ഷൻ ബി ആണ്. എ തെറ്റ്, ബി തെറ്റ്, ഡിയും തെറ്റ്. ഓക്കെ, അടുത്തത് താഴെ പറയുന്ന പേരുകളിൽ സ്വതന്ത്ര ലേബർ പാർട്ടി രൂപീകരിച്ചത് ആരാണെന്ന് പറയുക. സ്വതന്ത്ര ലേബർ പാർട്ടി രൂപീകരിച്ചത് ഓപ്ഷൻ സി BR Ambedkar. അടുത്തത് ഇന്ത്യൻ ഭരണഘടനയിൽ ഏത് ഭാഗത്താണ് പഞ്ചായത്തി രാജിനെ പറ്റിയിട്ട് പ്രതിപാദിക്കുന്നത്? ഓപ്ഷൻ സി ആണ്, നിർദ്ദേശക തത്വങ്ങളിൽ. ചേരുംപടി ചേർക്കുക. ഇവിടെ അടിയന്തരാവസ്ഥ കടമെടുത്തതാണ് ചോദിച്ചിരിക്കുന്നത്. അടിയന്തരാവസ്ഥ, ഭരണഘടനാ ഭേദഗതി, ഉപരാഷ്ട്രപതിയുടെ ചുമതല, അവശിഷ്ടാധികാരങ്ങൾ. ഇത് കറക്റ്റായിട്ട് ചേരുംപടി ചേർക്കാൻ പറഞ്ഞ ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഓക്കെ, ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്തത് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ കുറിച്ച് പറയണോ? ഇതോരോന്നും വേണ്ടല്ലോ. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന കമ്മീഷൻ ഏതെന്ന് കണ്ടെത്തുക. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ പറ്റി, സെന്റർ സ്റ്റേറ്റ് റിലേഷനെ പറ്റിയിട്ട് ബന്ധപ്പെട്ട കമ്മീഷൻ. ഇത് ഞാൻ പണ്ട് ഞാനൊരു ഡിഗ്രിക്കാർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. ഈ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കമ്മീഷനാണ് സർക്കാരിയ കമ്മീഷൻ. അടുത്ത 25, ബുദ്ധിസ്ഥിരതയുള്ള പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഈ ആശയം സാങ്കല്പികമാണെന്ന് തോന്നാം, എന്നാൽ ഈ ആശയത്തിന് മാത്രമേ ആത്മാവിന്റെ വിശപ്പടക്കാൻ കഴിയൂ എന്ന് പറഞ്ഞത് ആരാണ്? Option C Subhash Chandrabose. ചുവടെ കൊടുത്തിരിക്കുന്ന ഗ്രന്ഥങ്ങളുടെ രചയിതാക്കൾ ആരാണെന്ന് കണ്ടെത്തുക. അത് വെറൈറ്റി ഒരു ചോദ്യമാണ്, അത്ര വായിച്ചിട്ടുള്ള ചോദ്യത്തിന് ആൻസേഴ്സും അല്ല. ഭയത്തിൽ നിന്നുള്ള മോചനം, സ്വാതന്ത്ര്യത്തിലേക്കുള്ള ദീർഘയാത്ര, സ്വാതന്ത്ര്യത്തിന്റെ രണ്ട് മാനങ്ങൾ, സ്വാതന്ത്ര്യത്തിലേക്ക്. അപ്പൊ ഇതിന്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ ആണ്. അതായത് ഓപ്ഷൻ എ എന്ന് പറയുന്നത് 2, ആങ് സാൻ സുഗിയുടെയാണിത്. അതുപോലെ ബി എന്ന് പറയുന്നത് നെൽസൺ മണ്ടേല. സി എന്ന് പറയുന്നത് ഏതാണ്? നാലാമത്തത്. സി എന്ന് പറയുന്നത് ഇസയ ബർബിൻ. അതുപോലെ നാലാമത്തെ സ്വാതന്ത്ര്യത്തിലേക്ക് എന്ന് പറയുന്നത് JS Mill.
നാരി ശക്തി വന്ദൻ അധിനിയം ബില്ല് ലോക്സഭ പാസാക്കി. 106 ആണെന്നറിയാം, ബില്ല് 106-ാം ഭേദഗതിയാണെന്ന് നമുക്കറിയാം. അപ്പം ഡീറ്റെയിൽഡ് ആയിട്ട് ഇത് പഠിച്ചിട്ട് പോകണം കേട്ടോ. ഇനി LDCക്കാർക്കും ഇത് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഓപ്ഷൻ സി ആണ്, 2023 സെപ്റ്റംബർ 20. കേരളത്തിലെ നാടൻ കളികളുടെ പ്രചാരണത്തിന് കായിക വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ഓപ്ഷൻ ഡി ആണ് കളിത്തട്ട്. കറുത്ത പട്ടേരി എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവാണ് ഓപ്ഷൻ എ BT Bhattathiripad. Endosulfan ദുരന്ത ബാധിതർക്ക് വേണ്ടിയിട്ട് കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ നടത്തുന്ന പ്രതിമാസ ധനസഹായ പദ്ധതിയുടെ പേരാണ് സ്നേഹസ്വാന്തനം. ചേരുംപടി ചേർക്കുക. ഓരോ സാമൂഹ്യ പ്രസ്ഥാനങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഇപ്പുറത്ത് സ്ഥാപകരുടെ പേര് കൊടുത്തിട്ടുണ്ട്. സമത്വ സമാജം, ആത്മവിദ്യാസംഘം, അരയ സമാജം, പ്രത്യക്ഷ രക്ഷ ദൈവസഭ. സ്ഥിരമായിട്ട് ചോദിക്കുന്ന ആയതുകൊണ്ട് ആരും തെറ്റിക്കത്തില്ല. ഓപ്ഷൻ ഡി ആണെന്ന് എല്ലാവർക്കും അറിയാം. അതായത് എന്താണ് വന്നിരിക്കുന്നത്? സമത്വ സമാജം വൈകുണ്ഠ സ്വാമികൾ. അതുപോലെ ആത്മവിദ്യാസംഘം എന്ന് പറയുന്നത് ആരാണ്? വാഗ്ഭടാനന്ദനാണ്. അതുപോലെ അരയ സമാജം എന്ന് പറയുന്നത് കുമാരഗുരുദേവൻ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ പണ്ഡിറ്റ് KP Karuppan. 32 ജീവകം B12, ജീവകം B9 എന്നിവയുടെ അഭാവം മൂലം മനുഷ്യ ശരീരത്തിൽ എണ്ണത്തിൽ കുറവും എന്നാൽ വളരെ വലിപ്പം കൂടിയതുമായ ചുമന്ന രക്താണുക്കൾ രൂപപ്പെടുന്ന വിളർച്ചയുടെ അവസ്ഥയുണ്ടാവുന്നു. ഇതിന്റെ പേര് എല്ലാവർക്കും അറിയാവുന്ന ആൻസർ ആണ് ഓപ്ഷൻ സി മെഗലോബ്ലാസ്റ്റിക് അനീമിയ. ഒന്നും എഴുതിയില്ല, അനീമിയ, അതിനെ പറ്റിയിട്ട് അറിയാൻ വയ്യാത്തവരായിട്ട് ആരുമില്ല. ഈ മെഗലോബ്ലാസ്റ്റിക് വരുമ്പോഴേ സംശയമുള്ളൂ. മലേറിയ രോഗകാരിയായ പ്ലാസ്മോഡിയം മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ച ശേഷം ആദ്യം ഡാഷ് കോശങ്ങളെത്തി പ്രത്യുൽപാദനം നടത്തുകയും പിന്നീട് ചുവന്ന രക്താണുക്കളെ നശിപ്പിക്കുകയും ചെയ്യുന്നു. എവിടെ എത്തുന്ന ആൻസർ ഓപ്ഷൻ ഡി ആണ്, കരളില്. അടുത്തത് താഴെ തന്നിരിക്കുന്നവയിൽ ഹരിത ഭവന പ്രഭാവത്തിന് കാരണമായ വാതകങ്ങളുടെ ശരിയായ ഓപ്ഷൻ ഏതാണ്? എല്ലാവരും എഴുതും. ഓപ്ഷൻ ബി ആണ്, carbon dioxide, methane, CFC, N2O. അടുത്ത IMA നടപ്പിലാക്കിയ ഹെൽപ്പിംഗ് ഹാൻഡ്സ് എന്ന പദ്ധതിയുടെ ലക്ഷ്യം എന്തായിരുന്നു? ഓപ്ഷൻ ബി ആണ്, ഡോക്ടർമാർക്കും മെഡിക്കൽ വിദ്യാർത്ഥികൾക്കും ആത്മഹത്യാ പ്രതിരോധം നൽകുക. 2024 പ്ലാനറ്റ് എർത്ത് പുരസ്കാര ജേതാവായ പ്രമുഖ പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ ഇന്ത്യക്കാരനാണ് ഓപ്ഷൻ എ ഡോക്ടർ S Faizy. പ്രകാശവർഷം എന്നത് എന്തിന്റെ യൂണിറ്റ് ആണ്? ദൂരത്തിന്റെ. 1000 ജൂൾ പ്രവൃത്തി 2 സെക്കൻഡിൽ ചെയ്താൽ അവിടെ ഉപയോഗിക്കപ്പെട്ട പവർ എത്രയാണെന്നാണ് ചോദ്യം. എത്രയാണ്? ഓപ്ഷൻ ഡി ആണ്, 500 വാട്ടാണ്. ജിയുടെ വില ധ്രുവങ്ങളിലേക്കാളും ഭൂമധ്യരേഖയിൽ കുറവായതിന്റെ കാരണമാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ഭൂമിയുടെ ആകൃതി. ISROയുടെ വിക്ഷേപിച്ച ഇൻസാറ്റ് 3DS ഏത് തരത്തിലുള്ള ഉപഗ്രഹമാണ്? ഓപ്ഷൻ ബി കാലാവസ്ഥ. അറ്റോമിക നമ്പർ ആണ്. അറ്റോമിക് നമ്പർ 31 ഉള്ള മൂലകം ആവർത്തന പട്ടികയിൽ ഏത് പീരീഡിലും ഗ്രൂപ്പിലുമാണ് ഉൾപ്പെടുന്നത്? ഓപ്ഷൻ സി ആണ്, പീരീഡ് 4 ഗ്രൂപ്പ് 13. കാർബൺ ഡൈ ഓക്സൈഡ് വാതകത്തിന്റെ ക്രിട്ടിക്കൽ താപനില 13.98% 98 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഏതാണ് ശരിയായ പ്രസ്താവന എന്നാണ് ചോദ്യം. CO2 വാതകത്തിന്റെ ക്രിട്ടിക്കൽ താപനില ഇത് ഇച്ചിരി ഡിഫിക്കൽട്ട് ആണ് സയൻസ് അറിയാൻ വയ്യാത്തവർക്ക്. ഓപ്ഷൻ ബി ആണ്. CO2 വാതകത്തെ മർദ്ദം കൂട്ടിക്കൊടുത്ത് ദ്രാവകമാക്കി മാറ്റാൻ സാധിക്കുന്ന ഏറ്റവും ഉയർന്ന ഊഷ്മാവാണ് 30.98 ഡിഗ്രി സെൽഷ്യസ്. അതാണ് ക്രിട്ടിക്കൽ താപനില. അടുത്തത് K potassium, magnesium, aluminium, silicon എന്നീ മൂലകങ്ങളുടെ ലോഹ സ്വഭാവത്തിന്റെ ശരിയായ ക്രമം എഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ആണ്. ആദ്യം പൊട്ടാസ്യം, പിന്നെ മഗ്നീഷ്യം, അലൂമിനിയം, സിലിക്കൺ. ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററി പ്രവർത്തനത്തിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്ന ലോഹമാണ് ഓപ്ഷൻ ഡി ആണ് ലിഥിയം. കൂടുതൽ വേഗത്തിൽ ഉയരത്തിൽ കരുത്തോടെ ഒന്നിച്ചെന്ന മുദ്രാവാക്യം ഏത് കായിക മേളയുടെയാണ്? ഓപ്ഷൻ സി ആണ് ഒളിമ്പിക്സ്. 2024 ഓസ്കാർ അവാർഡ് നേടിയ മികച്ച ചിത്രമാണ് ഓപ്ഷൻ ബി ഓപ്പൺ ഹെയ്മർ. 47 ഒന്നും നോക്കിയില്ലെങ്കിലും ഇവിടം തൊട്ട് നമുക്ക് മനസ്സിലാവും അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവന് അപരന് സുഖത്തിനായി വരേണം അല്ലെ? ഇത് എപ്പോഴും നമ്മൾ പറയുന്നതാണ്. അത് ആരുടെയാണ്? ശ്രീനാരായണ ഗുരുവിന്റെയാണ്. ഇത് ഏത് കൃതിയിലെയാണ്? ഓപ്ഷൻ ബി ആണ് ആത്മോപദേശ ശതകം. അടുത്ത CN Sreekandan നായരുടെ രാമായണ നാടകങ്ങൾ ഏതൊക്കെയാണ്? ശ്രീകണ്ഠൻ നായരുടെ രാമായണ നാടകങ്ങൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ സി ആണ് സാകേതം, ലങ്ക ലക്ഷ്മി. കണ്യാർകളി എന്ന കലാരൂപത്തിന് യോജിച്ച പ്രസ്താവനകൾ. പാലക്കാട് ജില്ലയിൽ മാത്രമാണ് പ്രചാരത്തിലുള്ളത്. മലമക്കളി, ദേശക്കളി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ചിലപ്പതികാരത്തിലെ കണ്ണകി ദേവിയെ പ്രീതിപ്പെടുത്താനുള്ള കളിയാണിത്. ഏതൊക്കെയാണ്? ഓപ്ഷൻ സി ആണ് 1ഉം 2ഉം 3ഉം ശരിയാണ്. ഇത് ഒരു ഡിഫറന്റ് ചോദ്യമാണ്. ഇന്ത്യൻ ഭാഷകളിലെ മികച്ച സാഹിത്യ സൃഷ്ടിക്ക് നൽകി വരുന്ന സരസ്വതി സമ്മാൻ പുരസ്കാരം ലഭിച്ചവര് ഈ താഴെ പറയുന്നവയിൽ ആരൊക്കെയാണ്? ഓപ്ഷൻ ബി ആണ് ശരൺ കുമാർ ലിംബാളെ, അതുപോലെ പ്രഭാ വർമ്മ. പ്രഭാ വർമ്മ അറിയാം, ഈ പേരും കൂടെ പഠിച്ചു വെക്കുക. അപ്പൊ 50 ചോദ്യങ്ങൾ, ഇതിനകത്ത് പലതും നമുക്ക് വെറൈറ്റി ചോദ്യങ്ങളായിരുന്നു. അപ്പൊ മുന്നോട്ട് LDC ആയിക്കോട്ടെ, LPUP ആയിക്കോട്ടെ, ഏതൊരു എക്സാം ഫോക്കസ് ചെയ്യുന്നവരും കുറച്ച് ഇൻഡെപ്ത് ആയിട്ട് കാര്യങ്ങൾ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.